മാർത്തോമൻ പൈതൃക സംഗമത്തെ വരവേൽക്കാൻ കോട്ടയം നഗരം ഒരുങ്ങി. മലങ്കര നസ്രാണികളുടെ പൗരാണികതയും പാരമ്പര്യവും വിളിച്ചോതുന്ന മാർത്തോമൻ പൈതൃക സംഗമം ഞായറാഴ്ചയാണ് നടക്കുന്നത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കോട്ടയം എം ഡി സെമിനാരി മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന മാർത്തോമൻ പൈതൃക വിളംബര ഘോഷയാത്രയോടെയാണ് തുടക്കം. ഘോഷയാത്ര Thomas Chazhikadan M P flag off ചെയ്യും. മെത്രാപ്പൊലീത്തമാരും സഭാസ്ഥാനികളും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും മുൻനിരയിൽ അണിനിരക്കും. വാദ്യമേളങ്ങളും നസ്രാണി കലാരൂപങ്ങളും അണിചേരും. എഴുപത്തയ്യായിരം പേര് പങ്കെടുക്കുന്ന റാലി നെഹ്റു സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിക്കും. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തും. മന്ത്രി വി എൻ വാസവൻ, മന്ത്രി Veena George, Thiruvanchoor Radhakrishnan M L A, Chandy Oommen M L A, Russian Orthodox സഭയുടെ പ്രതിനിധി മെത്രാപ്പൊലീത്ത ആന്റണി, എത്യോപ്യൻ സഭയുടെ പ്രതിനിധി മെത്രാപ്പൊലീത്ത അബ്ബ മെൽക്കിദേക് നൂർബെഗൻ ഗദ, ഡോക്ടർ യുഹനോൻ മാർ ക്രിസോസ്റ്റോമസ് മെത്രാപ്പൊലീത്ത, വൈദിക trustee father doctor Thomas Varghese Amayil, അൽമായ trustee Shri Roni Varghese Abraham, association secretary advocate Biju Oommen എന്നിവർ പ്രസംഗിക്കും. കോട്ടയം എം ഡി സെമിനാരിൽ എത്തിച്ചേരുന്ന വിശ്വാസികളെ ബസേലിയോസ് കോളേജ് മൈതാനിയിലും മാർ ഏലിയ കത്തീഡ്രൽ മുറ്റത്തും ഭദ്രാസന അടിസ്ഥാനത്തിൽ അണിനിരത്തും. മൂന്ന് മണിക്ക് ഭദ്രാസനം അടിസ്ഥാനത്തിൽ റാലി കെ കെ റോഡിലൂടെ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ശാസ്ത്ര റോഡിൽ പ്രവേശിച്ച് കുര്യനുതുപ്പ് റോഡിലൂടെ നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രവേശിക്കും. റാലി പോകുന്ന വീഥികളിൽ മുഴുവൻ സമയവും നസ്രാണി കലാപ്രകടനങ്ങളും ഉണ്ടാകും. എഴുപത്തയ്യായിരം പേര് പങ്കെടുക്കുന്നതിനാൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും കുടിവെള്ളവും ലഘുഭക്ഷണവും ക്രമീകരിക്കും. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്ന വാഹനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സുൽത്താൻ ബത്തേരി മുതൽ വടക്കു നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ ആദ്യം വരുന്നവ ബേക്കർ ജംഗ്ഷനിൽ ആളെ ഇറക്കി പഴയ സെമിനാരിയിൽ പാർക്ക് ചെയ്യേണ്ടതും തുടർന്നുള്ള വാഹനങ്ങൾ നാഗമ്പടത്ത് ആളെ ഇറക്കി നാഗമ്പടം ക്ഷേത്ര മൈതാനം, എസ് എച്ച് മൗണ്ട് സ്കൂൾ മൈതാനം എന്നിവിടങ്ങളിലും പാർക്ക് ചെയ്യേണ്ടതാണ്. തെക്കുനിന്ന് വരുന്ന വാഹനങ്ങൾ ആദ്യം വരുന്നവ മണിപ്പുഴ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ഈരേൽക്കടവ് ബൈപ്പാസ് റോഡിലൂടെ ഈരേൽക്കടവ് ആളെ ഇറക്കി റോഡിൽ പാർക്ക് ചെയ്യേണ്ടതും തുടർന്ന് വരുന്ന വാഹനങ്ങൾ കോടിമത മാർക്കറ്റ് റോഡിൽ ആളെ ഇറക്കി പാർക്ക് ചെയ്യണം. കിഴക്ക് നിന്ന് വരുന്ന വാഹനങ്ങൾ ആദ്യം വരുന്നവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് എതിർവശം ആളെ ഇറക്കി പാർക്ക് ചെയ്യണം. തുടർന്നുള്ള വാഹനങ്ങൾ കളക്ടറേറ്റിന് സമീപം ആളെ ഇറക്കി പോലീസ് പരേഡ് ഗ്രൗണ്ട് സമീപത്തു കൂടി കഞ്ഞിക്കുഴിയിലെത്തി ദേവലോകം മാർ ബസേലിയോസ് പബ്ലിക് സ്കൂൾ മൈതാനിയിൽ പാർക്ക് ചെയ്യണം. തുടർന്ന് വരുന്ന വാഹനങ്ങൾ കഞ്ഞിക്കുഴിയിൽ ആളെ ഇറക്കണം. ചെറുവാഹനങ്ങൾ കോട്ടയം കുര്യനുതുപ്പ് റോഡിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലും സ്വർഗീയ വിരുന്ന് മൈതാനിയിലും കോട്ടയം എം ഡി സെമിനാരി മൈതാനിയിലും പാർക്കിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. മുന്നൂറ് പേരടങ്ങുന്ന ഗായക സംഘം ഫാദർ എം പി ജോർജ് core എപ്പിസ്കോപ്പയുടെ നേതൃത്വത്തിൽ ഗാനാലാപനം നടത്തും. Father Anoop Raju, father Jibi K Paul, father doctor Varghese P Varghese എന്നിവർ ഗാനപരിശീലനത്തിന് നേതൃത്വം നൽകും.
വൈദികരും വൈദിക വിദ്യാർത്ഥികളും അൽമായരും ഉൾപ്പെടുന്നതാണ് ഗായക സംഘം. പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ എഴുന്നൂറ് പേർ അടങ്ങുന്ന വോളണ്ടിയർ സംഘവും നൂറ് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും ക്രമീകരണത്തിന് നേതൃത്വം നൽകും. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷതയിൽ ജില്ലാ കളക്ടർ, പോലീസ് മേധാവി എന്നിവർ ക്രമീകരണങ്ങൾ വിലയിരുത്തി. കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ ഹരിതകർമ്മസേന വേസ്റ്റ് മാനേജ്മെന്റിന് നേതൃത്വം നൽകും. ആരോഗ്യ വകുപ്പിന്റെ ക്രമീകരണങ്ങൾ കൂടാതെ എം ഡി സെമിനാരി പരിസരത്തും നെഹ്റു സ്റ്റേഡിയത്തിലും അടിയന്തര മെഡിക്കൽ സംവിധാനത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യും. ഇരുപത്തഞ്ച് ആംബുലൻസുകളും സജ്ജമാക്കിയിട്ടുണ്ട്.